സുഖമാണോ എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷം? ഷമീസൻ കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് ഞെട്ടി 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 നമ്മൾക്ക് ഞെട്ടാൻ ഈ ബാക്കിയില്ലല്ലേ? നിങ്ങളും ഇന്നലെ ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി. നാളെ എന്താ ആലോചിച്ചിട്ടാ നമ്മൾ ഞെട്ടുക? അറിഞ്ഞൂടാ. അത്രക്കും രസകരമായ വാർത്തകളാണല്ലോ വന്നുകൊണ്ട്, ഇത്രക്കും രസകരമായ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ എത്ര വാർത്തകളാണ് ഞെട്ടിപ്പിച്ചത് അല്ലേ? പാലക്കാട് ചെന്താമര ആദ്യം നമ്മളെ ഒന്ന് ഞെട്ടിപ്പിച്ചു ഈ ആഴ്ച. ആ ഞെട്ടൽ മാറും മുമ്പേ ചോറ്റാനിക്കരെത്തി. ചോറ്റാനിക്കരയിൽ നിന്ന് നമ്മൾ ഇന്നലെ ബാലരാമപുരത്തും എത്തി. ഇന്നലെ ഒരു കുഞ്ഞു ജീവനാണ് നമ്മളെ ഞെട്ടിപ്പിച്ചത്. അത് തെല്ലൊരു വേദനയോട് കൂടിയല്ലാതെ നമുക്ക് ഞെട്ടാൻ കഴിയില്ല. എന്താണ്, എങ്ങോട്ടാണ്, എവിടെയാണ് ഇതൊക്കെ ചെന്ന് അവസാനിക്കുക? ഈ കേരളത്തിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് മനുഷ്യന്മാർക്കൊക്കെ സംഭവിച്ചത്? നമ്മളെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞില്ലേ? എൻ്റെ മനസ്സ് തോന്നുന്നത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ഇന്നലെ ആ വാർത്ത കണ്ട സമയത്ത് അതിനോടനുബന്ധിച്ചൊരു വീഡിയോ ചെയ്യാതിരുന്നത് തുടർന്നുള്ള കാരണം നമ്മളൊരു കാര്യം കേട്ടപാടി വാർത്ത ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് കാര്യകാരണങ്ങളൊന്നും കേൾക്കാനോ അറിയാനോ പറ്റാതെ നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതി വേഗം വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇത്തിരി തിരക്കും ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പം മനസ്സിൽ വല്ലാത്ത വല്ലാത്ത വിങ്ങലായിരുന്നു രാവിലെ ആ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ. ആ കുഞ്ഞു മുഖം നിഷ്കളങ്കമായ പൂമ്പാറ്റയെ പോലെ പാറിപ്പറക്കേണ്ട ആ കുഞ്ഞ്, അതിൻ്റെ കുഞ്ഞു കുസൃതികളും വാത്സല്യങ്ങളൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രായമാണ് ഇത്. ഒരു 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയൊക്കെ അവരങ്ങനെ കൊഞ്ചി കൊഴഞ്ഞുള്ള വർത്താനങ്ങളും അവരെ ചിരികളും അവരെ കുസൃതികളും ഒക്കെ നമ്മളെ വല്ലാതെ വല്ലാതെ നമ്മളെ അടുപ്പിക്കുന്ന, നമ്മളെ മാനസികമായിട്ട് നമ്മളെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് കുഞ്ഞ് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന അല്ലെങ്കിൽ തൊട്ടപ്പെടുന്ന സ്നേഹിക്കപ്പെടേണ്ട ഒരു ബാല്യം, ഒരു കുഞ്ഞു ശൈശവം നമ്മളെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങളിലേക്ക് അടുപ്പിക്കുന്ന വാത്സല്യപൂർണ്ണമായൊരു കാലമായിരുന്നു 2 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സൊക്കെ ആകുന്ന സമയത്ത്. ആ കുഞ്ഞിനെയാണ് ഒരു ഇത്തിരി പോലും ദയയില്ലാതെ ഒരുത്തം കൊണ്ടുപോയിട്ട് കിണറ്റിലേക്ക് എറിഞ്ഞ്. വാർത്ത കേട്ട സമയത്ത് പഠിച്ചവനെ എവിടെയെങ്കിലും ആ കുട്ടി ഉണ്ടായാൽ മതിയായിരുന്നു, ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാലും കിട്ടിയാൽ മതിയായിരുന്നു എന്നായിരുന്നു ഫസ്റ്റ് വാർത്ത കേട്ട സമയത്ത്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞ് വാർത്ത കേട്ട സമയത്ത് ആ കുഞ്ഞ് കിണറ്റിലുണ്ട്, കുഞ്ഞിനെ ആരോ കിണറ്റിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പം മറ്റ് സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് പോലീസുകാർ വിശ്വസിച്ചു അത് കുടുംബക്കാരോ ചെയ്തതാണ്. പിന്നെ വൈകുന്നേരം വരെയുള്ള ചോദ്യം ചെയ്യലിൻ്റെ അവസാനം അമ്മാവനായ ഹരികുമാർ കുറ്റം സമ്മതിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ളതൊന്നും മനുഷ്യൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ കുഞ്ഞിൻ്റെ അമ്മയും സഹോദരനും തമ്മിൽ, അതായത് ഈ പറയുന്ന ഹരികുമാറും തമ്മിൽ നല്ലൊരു ബന്ധമല്ല. അവർക്കിടയിലുള്ള ബന്ധം ഒരു സഹോദരി സഹോദരന്മാരുടെ തമ്മിലുള്ള ബന്ധമല്ല. ഇപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
സഹോദരന് സഹോദരിയെ തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലം, അച്ഛന് മകളെ തിരിച്ചറിയാൻ പറ്റാത്ത കാലം, അയൽവാസിക്ക് അയൽപ്പക്കക്കാരൻ്റെ മകളെ തിരിച്ചറിയാൻ പറ്റാത്ത കാലം. ആർക്കും ആരെയും തമ്മിൽ എവിടെയാണ് ബന്ധങ്ങൾ, ഏത് മൂല്യബോധത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടതെന്ന് അറിയാത്തൊരു കാലം, കലികാലം അല്ലേ? അല്ലാതെ എന്താ പറയുക. ആയിട്ട് സഹോദരൻ സഹോദരിയെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഭർത്താവാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അച്ഛൻ്റെ 16 അടിയന്തരം കഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ അച്ഛൻ വന്നു. അപ്പോൾ സഹോദരന് സഹോദരിയെ കൂടെ കിടക്കാത്തതിൻ്റെ വിഷമം. വാട്സപ്പ് ചാറ്റുകൾ അതാണ് പറയുന്നതെന്ന് പറയുന്നു. പോലീസുകാരെ വാട്സപ്പ് ചാറ്റൊന്നും പുറത്തു വിട്ടിട്ടില്ല. വാട്സപ്പ് ചാറ്റൊക്കെ കണ്ട സമയത്ത് അവർക്കിടയിലെ ബന്ധം ഒട്ടും ഹിതകരമല്ല എന്ന് മനസ്സിലാക്കുന്നു. തങ്ങൾക്കിടയിലെ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമാകുമോ എന്ന് കരുതുന്നു. ഒരു കുഞ്ഞു ജീവനെ കാമത്തിന് വേണ്ടി ഇല്ലാതാക്കുന്നു. എന്തെല്ലാം മാർഗമുണ്ട് അല്ലേ? പൈസ ഒരു കുഞ്ഞു ജീവനെ ഇല്ലാതാക്കണോ? സുരക്ഷിതമായി ഒരു ലൈംഗിക വീഴ്ചയായിരിക്കും സഹോദരൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. ചീത്തപ്പേരുണ്ടാവില്ല, ഒരു സംശയം ഉണ്ടാവില്ല. സഹോദരിയെ ആരെങ്കിലും അങ്ങനെ കാണുമോ? സ്വന്തം വീട്ടിലെ അമ്മയും അച്ഛനും പോലും സംശയിക്കൂല. ചിലപ്പോൾ ഏട്ടനും അനിയനും ഭാര്യയും ഭർത്താവൊക്കെ തമ്മിലാണെങ്കിൽ ഒരു സംശയം ഉണ്ടാവും. അല്ലെങ്കിൽ കസിൻസുകൾ തമ്മിലാണെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധ ഉണ്ടാവും. സ്വന്തം മക്കളെ മകൻ്റെയും മകളുടെയും പേരിൽ ഒരച്ഛനും അമ്മയും അങ്ങനെ ചിന്തിക്കൂല. ഇപ്പം നമ്മളൊന്ന് കണ്ണു തുറക്കേണ്ട സമയം കൂടായി. നമ്മളങ്ങനെയും കൂടി നമ്മളെ മക്കളെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ട, നിങ്ങളെ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സമയം വന്നു. മറ്റ് നമ്മൾ നൈസർഗികമായിട്ട് നമ്മളെ ജീവിതയാത്രയിൽ തൻ്റെ സഹോദരിയാണെന്നും തൻ്റെ സഹോദരനാണെന്നുള്ളൊരു ബോധ്യം നമ്മുടെ വളർച്ചയിലുണ്ട്. ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ സഹോദരനോട് അഹിതമായൊരു ചിന്ത വരാറില്ല. അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെ നമ്മളെ ശരീരം കണ്ടിട്ടോ നമ്മളെ ശാരീരിക ഭംഗി കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നോക്കിയിട്ടോ ഒരു തെറ്റായ നോട്ടം കൊണ്ട് പോലും നമ്മളെ ഏട്ടന്മാരോ നമ്മളെ ഉപദ്രവിക്കാറില്ല അല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് വളർന്നത്. നമ്മളെ മനസ്സിലിപ്പോഴും അതേ മൂല്യബോധം തന്നെയാണുള്ളതും. നമ്മളെ മക്കളെ നമ്മൾ സംശയത്തിൻ്റെ ലാഞ്ചനയോടെ കൂടെ ഇത് നോക്കേണ്ടി വന്നിട്ടില്ല. ഇത്തരം വാർത്തകൾ നമ്മൾ അങ്ങനെ കൂടി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് ഒക്കെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഒരു മനുഷ്യനും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ചിന്തയായി അല്ലെ പ്രവൃത്തിയായി പോയത്. എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക? ഞാൻ പറയുന്നു, അവിഹിതങ്ങളുടെ കഥ പറയുന്ന സീരിയലുകളുടെയും സിനിമകളുടെയും കഥകളുടെയും പിന്നെ ഒക്കെ അവസാനം കുറിക്കേണ്ട സമയമായി. അപ്പോൾ പലരും ചോദിച്ചൊക്കെ സിനിമ കണ്ടാൽ പോരെ, സീരിയൽ കണ്ടാൽ പോരെ, അതുപോലെ അഭിനയിക്കണോ? ഇതൊക്കെ മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഒരു പരിധി വരെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയെ വഴിതെറ്റിക്കാൻ ഇന്നത്തെ സിനിമകളോ ലഹരിയോ ഒക്കെ സഹായിക്കുന്നുണ്ട്. അതൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റൂല.
അപ്പോൾ ഇതിനൊക്കെ ഒരു തടയിടേണ്ട സമയമായി. സ്വന്തം സഹോദരൻ തൻ്റെ നേരെ സഭ്യമല്ലാത്തൊരു രീതിയിൽ വരുന്ന സമയത്ത് അത് നോ പറയാനുള്ളൊരു കഴിവ് നമ്മൾ നമ്മളെ മക്കളിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. മക്കൾക്കിടയിൽ ആ ബോധ്യമുണ്ടാക്കുക. ഇപ്പം നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാതെ തന്നെ മലയാളികളെല്ലാം സെക്ഷൽ എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അതിനെ തള്ളിക്കളയുന്നൊരു വിഭാഗമുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ മുതലേ കുട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ ബോധവാന്മാരാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം പണ്ട് നമ്മൾ കൂട്ടുകുടുംബങ്ങളിലും അല്ലെങ്കിൽ അയൽവാസികളൊക്കെ തമ്മിൽ നല്ലൊരു ടേംസിലായിരുന്നു, നല്ലൊരു ബന്ധത്തിലായിരുന്നു. ഒരു കുട്ടീൻ്റെ അടുത്ത് ചെറിയ തെറ്റ് കാണുന്ന സമയത്ത് അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന അയൽവാസിയാണെങ്കിൽ പോലും സ്വീകരിക്കാൻ മനസ്സുള്ള കുട്ടികളായിരുന്നു. അല്ല അത് പറഞ്ഞു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമായ അയൽവാസിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു കുട്ടിനോട് നല്ലതെന്തെങ്കിലും ഉപദേശിച്ചാൽ നീ ആരാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയില്ലെന്ന് ചോദിക്കുന്ന മക്കളാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആരാ എൻ്റെ മക്കളോട് ഇങ്ങനെ പറയാൻ, ഞാനില്ല എൻ്റെ മക്കളെ നന്നാക്കാന്ന് പറയുന്ന മാതാപിതാക്കളാണ്. അത് നിറഞ്ഞിരിക്കുന്ന അതാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളത്. കുട്ടികൾ അത്രയും സെൽഫിഷാക്കിയിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. നമ്മളെ കുട്ടികൾക്ക് നേരെ ഒന്ന് കണ്ണുരുട്ടാൻ പോലും ആർക്കും സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സ്കൂൾ വിട്ട് ഇത്തിരി നേരം വൈകി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പാൻ്റെ സുഹൃത്തുക്കളോ ഉമ്മാൻ്റെ പ്രായമുള്ളവരോ അല്ലെങ്കിൽ സഹോദരങ്ങളെ പ്രായമുള്ളവരൊക്കെ എന്താടി നേരം വൈകിയേ, എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അത് പലപ്പോഴും അപ്പോൾ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വരികയാണ്, അല്ലെങ്കിൽ ബസ് കിട്ടാൻ ലേറ്റായി, നമ്മളെ മറുപടി അത്രേ ഉണ്ടാവുള്ളൂ. അതിലപ്പുറം നീ ആരാടത് എന്നോട് ചോദിക്കാന്നുള്ള ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം തൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങൾ തൻ്റെയും പെങ്ങളാണെന്നും തൻ്റെ സുഹൃത്തിൻ്റെ മക്കൾ തൻ്റെ മക്കളാണെന്നും തൻ്റെ സുഹൃത്തിൻ്റെ മക്കൾ അല്ലെ തൻ്റെ അയൽവാസിയുടെ മക്കൾ എൻ്റെയും കൂടെ മക്കളാണെന്നൊരു ബോധ്യം അന്നുണ്ടായിരുന്നു. ഇന്ന് ആ ബോധ്യമൊക്കെ ആ മൂല്യമൊക്കെ ഇല്ലാതായി, ഒരുപാട് ഇല്ലാതായി. നമുക്ക് തൊട്ട അയൽപ്പക്കത്ത് പോലും നമ്മളെ കുട്ടികളെ പറഞ്ഞേക്കാൻ നമുക്ക് പേടിയാണ്. അവിടുത്തെ ആളെ കുട്ടികൾ തമ്മിൽ കളിക്കുന്നതിനിടയിൽ 1000 വട്ടം പോയി നോക്കണം നമ്മൾ. കാരണം അവർക്കിടയിൽ അഹിതമായ എന്തെങ്കിലും സംഭവിക്കുമോ, നമ്മൾ പോലും അറിയാത്തൊരു ഭീതി നമ്മളുള്ളിൽ ജനിപ്പിക്കാൻ ഇന്നത്തെ വാർത്തകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്തിരിയും കൂടെയൊക്കെ മൂല്യബോധം ഒക്കെ മോറൽ സ്റ്റഡീസൊക്കെ സ്കൂളുകളിൽ നിന്ന് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് തോന്നുന്നു. ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും മാത്സും സയൻസൊക്കെ പഠിക്കുന്നതിനോടൊപ്പം സെക്സ് എഡ്യൂക്കേഷൻ കൂടെ സ്കൂളിൽ പ്രാവർത്തികമാക്കേണ്ടതിന് ആവശ്യകത അതിക്രമിച്ചു പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറയാം ഇൻ്റർനെറ്റില്ലേ, മൊബൈലില്ലേ, മൊബൈലിലെല്ലാം കുട്ടികൾ പഠിക്കുന്നില്ലേ, കുട്ടികൾ ശരിയായ വിധത്തിലല്ലല്ലോ അത് ഗ്രഹിച്ചെടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയില്ലേ, തൊട്ട് രണ്ടാഴ്ച മുന്നേ സഹോദരനും സഹോദരിയും തമാശ കളിച്ച് 16-കാരി ഗർഭിണിയായി. ആ വാർത്ത വായിച്ചു കഴിഞ്ഞ് ഞെട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അടുത്ത ഞെട്ടലിലേക്ക് നമ്മൾ വന്നു. ഞെട്ട് മാത്രമല്ല, തരിച്ചിരിക്കുകയാണ്. ഒരു പിഞ്ചു കുഞ്ഞ് ഭാര്യ സഹോദരൻ്റെയും സഹോദരിയുടെയും വീഴ്ചകൾക്കിടയിൽ തടസ്സമായപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവനാണ് ഇല്ലാതായി. സെക്സ് എഡ്യൂക്കേഷൻ ചെറിയ ക്ലാസ്സിൽ തുടങ്ങണ്ടേ? ഇങ്ങനെ റിലേഷൻഷിപ്പിൽ ഇത്തരം അപകട സാധ്യതകൾ ഉണ്ടുള്ളത് കുട്ടികളായിരിക്കുമ്പോൾ അവരറിയണ്ടേ? എന്തിനാണ് നമ്മളത് വേണ്ടെന്ന് വെക്കണത്? അതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇത്തരം വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളും ചിലപ്പം ചില പാരൻസൊക്കെ കുട്ടികൾക്ക് ഇത്ര സമയത്തെ ഇപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് വളരെ ഭൂരിപക്ഷം ഉണ്ടാവില്ല, വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. ബാക്കി കുട്ടികൾ അമ്മേൻ്റെ അച്ഛൻ്റെയും മൊബൈലെടുത്ത് ഇതുപോലെ കാണുന്ന സമയത്ത് അവരത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കും. അപ്പോൾ ഫോണ് കൊടുക്കാതിരുന്നാൽ പോരെ, ചില രക്ഷിതാക്കൾ ഫോണ് കൊടുക്കാതിരുന്നാൽ പോരെ, അത് ഫോണ് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞ ഇക്കാലത്ത് അത് അപ്രായോഗികമല്ലേ? അപ്പോൾ അതിനെ കുട്ടി ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന തെറ്റുകൾ സംഭവിക്കാം, ഇന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും, ഇതാണ് ഇതിൻ്റെ കാര്യം എന്നൊരു കുട്ടി ചെറുപ്പത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ ആ കുട്ടി അതിനെ ശരിയായ രീതിയിലല്ലേ ഉപയോഗിക്കുള്ളൂ, ബന്ധങ്ങളെ എങ്ങനെ കാണണമെന്ന് മനസ്സിലാക്കുള്ളൂ. ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലൂടെ എനിക്ക് സംഭവിക്കാവുന്ന പ്രത്യാഘാതങ്ങളെ കുട്ടി മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഈ വാർത്ത കണ്ടപ്പോൾ ഇതാണ് തോന്നിയത് കേട്ടോ. കാരണം കുഞ്ഞു പോയി, നമ്മളതിനെക്കുറിച്ച് കുറേ വൈകാരികമായിട്ട് വീഡിയോ ഇടുന്നതിനേക്കാളേറെ ഇത്തരം വാർത്തകൾ ഇനി വരാതിരിക്കാൻ അടുത്ത തലമുറയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ ഒരു സമൂഹമായാലും ഭരണ നേതൃത്വമായാലും സാമൂഹ്യ പരിഷ്കർത്താക്കളായാലും ചിന്തിക്കേണ്ട ഒരു വിഷയം. നമ്മൾ എന്തൊരു പുരോഗമന ആശയം കൊണ്ടുവരുന്ന സമയത്തും അത് നമ്മൾ പ്രബുദ്ധരായ കേരളമാണ്, നമ്പർ 1 ആണ്. എന്തിനാണ് നമ്മൾ നമ്പർ 1? ദിവസം നടക്കുന്ന കൊലപാതകങ്ങളിലോ അന്ധവിശ്വാസങ്ങളിലോ ബന്ധങ്ങളിലോ മൂല്യച്യുതി കുറയുന്നതിലോ എന്തിനാണ് നമ്മൾ നമ്പർ 1 ആയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളെ കൊല്ലുന്നവർക്ക് തൂക്കുകയറെ കുറഞ്ഞ ഒരു ശിക്ഷ കൊടുക്കാതിരിക്കുക, കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവർക്ക്, മക്കളെ കൊല്ലുന്നവർക്ക് അവർ അതിവേഗ കോടതി വിചാരണ ചെയ്ത് തൂക്കുകയറ് തന്നെ വിധിക്കുക. അപ്പോൾ ആ പേടി കൊണ്ടെങ്കിലും, തൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നുള്ള ഭയം കൊണ്ടെങ്കിലും ഇത്തരം പ്രവൃത്തികളിൽ ആളുകൾ ഇതൊരു കാടത്തമുള്ള ചിന്തയാണ് അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യാവകാശ പ്രവർത്തകർ വരും. പക്ഷേ നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഉണ്ടാവുള്ളൂ. ആ കുഞ്ഞിൻ്റെ ജീവൻ എന്നില്ലാതായി. ഇവർക്ക് 5ഓ 6ഓ 7ഓ വർഷം ജയിലിൽ കിടന്ന് തിരിച്ചിറങ്ങാം. ഇതേ സൽപ്രവർത്തികൾ ചെയ്തവർക്ക് മുന്നോട്ട് പോവാം. ഭാര്യയെ അല്ല അമ്മയെയോ അനിയത്തിയെയോ അല്ലെങ്കിൽ അയൽപ്പക്കക്കാരൻ്റെ ഭാര്യയെയോ ഒക്കെ വേഴ്ച നടത്താം. അവർക്ക് സുഭിക്ഷമായി ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് എന്ത് ന്യായത്തിൻ്റെ എന്ത് നീതിയുടെ പേരിലാണ് ഇവർക്ക് പിന്നെ ശിക്ഷ കുറക്കുന്നത്? ഇത്തരം ആളുകളൊക്കെ തൂക്കിക്കൊല്ലേണ്ട സമയം വളരെ അതിക്രമിച്ചു പോയിട്ടുണ്ട്. തൂക്കുകയർ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ശിക്ഷാവിധി. കാരണം നാളെ മറ്റൊരു ഹരികുമാറോ മറ്റൊരു ശ്രീതോ ജനിക്കാൻ പാടില്ല. ഈ ദേവേന്ദുവിന് സംഭവിച്ച പോലെ നാളെ വേറൊരു കുഞ്ഞ്. കാരണം നമ്മളെ കുഞ്ഞുങ്ങളെ ഏറ്റവും സുരക്ഷിതരാക്കുന്ന അമ്മയുടെ കയ്യിലും അമ്മാവൻ്റെ കയ്യിലും സഹോദരങ്ങളുടെ കയ്യിലും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുടെ കയ്യിലാണ്. അവരാണിന്ന് കുട്ടികളെ ഏറ്റവും സെക്ഷൽ അബ്യൂസ് നടത്തുന്ന കാര്യത്തിലായാലും കുട്ടികളെ ഉപദ്രവിക്കുന്ന കാര്യത്തിലായാലും കുട്ടികളെ കൊല്ലുന്ന കാര്യത്തിലായാലും യാതൊരു ലജ്ജയില്ലാതെ ഒരു ദയമില്ലാതെ നിഷ്കരുണം അവരില്ലാതെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഉള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയി കാണും വരെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ.